ഹായ് ഗൈസ്, അപ്പം നമുക്ക് ഇന്നുണ്ടല്ലോ നമ്മുടെ നാല് മണി വിശേഷങ്ങളൊക്കെ ആയാലും നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചടപടേന്ന് പെട്ടെന്നൊരു വീഡിയോ എടുക്കാന്ന് വെച്ചു. നാല് മണിക്ക് നമുക്ക് പക്കാവട ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ പക്കാവട വ്ളോഗായല്ലോ. വേഗം നമ്മൾ കടയിലൊക്കെ പോയിട്ട് എന്ത് ചെയ്തു, സാധനങ്ങളൊക്കെ മേടിച്ചു. മെയിനായിട്ട് വേണ്ടത് നമുക്ക് ഉള്ളിയാണ് ഗൈസ്. നമ്മൾ നാല് ഉള്ളി എടുത്തിട്ടുണ്ട്, സവോള, പിന്നെ ഒരു ചെറിയ ജിഞ്ചർ ഗാർലിക്കും എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് വേഗം തൊലിയൊക്കെ പൊളിച്ച് നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ അരിയണം. അതിന് നമ്മളിതിൽ കടലമാവാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ നമുക്ക് വേഗം ചെയ്യാം കേട്ടോ. നമ്മൾ നാല് മണിക്കുണ്ടല്ലോ എന്തുണ്ടാക്കും ഉണ്ടാക്കും എന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് പെട്ടെന്ന് നമുക്ക് ചൂടുള്ള പക്കാവട കഴിക്കാനായിട്ടൊരു മോഹം വന്നു കേട്ടോ. നാട്ടിൽ വന്നതിന് ശേഷം ഉണ്ടല്ലോ ഒരു മാസം നമുക്ക് എന്തൊക്കെ കഴിക്കാനായിട്ട് മോഹം ഉണ്ടായിരുന്നോ അതൊക്കെ ഓരോ ദിവസമായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആദ്യം തന്നെ നമ്മൾ മേടിച്ചത് മീനായിരുന്നേ. മീൻകറിയൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചപ്പോഴാണ് നമുക്കൊരു സമാധാനം കിട്ടിയത് കേട്ടോ. പിന്നെ ഒരാഴ്ച പിടിച്ചു ഒന്ന് നമുക്ക് ഉഷാറൊക്കെ ആയിട്ട് വരാനൊക്കെ ആയിട്ട് എല്ലാവരും വയ്യാണ്ടൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മളിപ്പോൾ പയ്യെ പയ്യെ എല്ലാവരും ഉഷാറൊക്കെ ആയി വരുന്നൊക്കെയുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം പക്കാവടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റും ഉണ്ടാക്കാം കേട്ടോ. ഈ സവോള എരിയുന്നതാണ് അതികഠിനമായ പരിപാടി. പക്ഷെ കണ്ണിൽ നിന്ന് വെള്ളം വരുമല്ലോ, അത് കാരണം തന്നെ ഞാനിന്ന് എന്ത് ചെയ്തു, കൺമഷി ചെയ്തില്ല ഗൈസ്. ഗൈസ് അപ്പം നമ്മുടെ സവോള അരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല. നമ്മൾ സവോള അരിയുന്ന വാചകവും പാചകവും ഉള്ളൂ നമ്മുടെ മെയിൻ എന്ന് പറയുന്നത്. പിന്നെ ക്യാമറമാൻ എബിയാണ് നമ്മുടെ കൂടെയുള്ളത്. എബിയുടെ ക്യാമറയിലാണ് നമ്മളിപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്യുന്നത്. അത് കാരണം ഇതിൻ്റെ ക്വാളിറ്റി ഇനിയുള്ള വീഡിയോയിൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത് ഗൈസ്. പിന്നെ ദേ നമ്മുടെ സവോള തൊലി പൊളിച്ചിട്ടും കഴിയുന്നില്ലല്ലോ. വേഗം തീരാനായിട്ടാണ് ഞാൻ നാല് സവോള എടുത്തേ. അപ്പോഴും ഇത് തീരുന്നൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ആയിട്ട് വേണം ഇനി സന്ധ്യാവുമ്പേക്കും ആവുമായിരിക്കുമെന്ന് വിചാരിക്കാം ഗൈസ്. ഏകദേശം നമ്മുടെ സവോളയൊക്കെ തൊലിയൊക്കെ പൊളിച്ച് കഴിഞ്ഞു. നമുക്ക് ഉള്ളിയൊന്നും തൊലിയൊന്നും പൊളിക്കണ്ട, വെളുത്തുള്ളിയൊന്നും നമുക്ക് തൊലി പൊളിക്കണ്ട. ഇങ്ങനെ പിടിക്കുക, ഇതിങ്ങനെ ഇതിങ്ങനെ ഇട്ട് കാണിക്കില്ല കാണിക്കുക. അതിൻ്റെ ഉള്ളിലത്തെ ആ കോല അങ്ങോട്ട് എടുത്ത് കളയുക. അതിൻ്റെ നമ്മൾ ഇങ്ങനെ തന്നെ കഴുകി അരിയുക. ഇതാണ് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആകെ മൂന്ന് പച്ചമുളകേ നമ്മൾ എടുത്തിട്ടുള്ളൂ. Because Michael ബേബിക്കും കഴിക്കണമല്ലോ, അത് കാരണം നമ്മളാകെ ഒരു മൂന്ന് പച്ചമുളകും ഇച്ചിരി മതി കേട്ടോ വെളുത്തുള്ളി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കുത്തൽ വരും. പിന്നെ ഇതൊന്നും ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലാന്ന് എനിക്ക് നിങ്ങൾക്ക് എനിക്കറിയാം, എന്നാലും വെറുതെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്. നമ്മളെ ലാസ്റ്റ് ഘട്ടം നമ്മുടെ ഇഞ്ചി കൂടിയും ഇതേ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് വേഗം കഴുകാം. അതിന് മുന്നുണ്ടല്ലോ നമ്മൾ ഈ പൊളിച്ച സവാളയുടെ തൊലിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമുക്കൊന്ന് കൊണ്ട് കളഞ്ഞിട്ട് വരാം കേട്ടോ. അല്ലെങ്കിൽ ഇത് ലാസ്റ്റ് നമുക്കൊരു ബാധ്യതയായി പോകും ഗൈസ്. ഗൈസ് നമുക്ക് സവാളയൊക്കെ കഴുകാനായിട്ടുണ്ടല്ലോ വെള്ളം എടുത്തു. ഇനി നമുക്ക് നല്ല വൃത്തിയാക്കി ഇത് കഴുകാം കേട്ടോ. അറിയാലോ സവാളയുടെ വളം എന്താന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആർക്കും. നമുക്ക് സവാളയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകാം. കുറച്ചു നേരം സവാള ഈ വെള്ളത്തിലിട്ട് വെച്ചാണ്ടല്ലോ കണ്ണീന്ന് വെള്ളം വരുന്നത് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനൊക്കെ പറ്റും കേട്ടോ.
ഈ സവോളയ്ക്ക് കണ്ണിൽ നിന്ന് വെള്ളം വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് എത്ര സുഖമായിരുന്നു അല്ലേ സവോള എരിയാനും കാര്യങ്ങളൊക്കെ ഒക്കെ ആയിട്ട്. കുഞ്ഞുള്ളിയേക്കാളും സുഖം എന്തുകൊണ്ടും സവോളയാണ് കേട്ടോ. ദേ നമ്മൾക്കപ്പോൾ നല്ല പോലെ വൃത്തിയാക്കാം. ഇതിൻ്റെ ഈ കറുപ്പൊക്കെ നല്ല പോലെ കഴുകി വൃത്തിയാക്കണം. ഈ പച്ചമുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്ത് നമുക്ക് ഈ പതിന്ന് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അധികം പാത്രങ്ങളൊന്നും എടുക്കണ്ട, വലിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ കഴുകി വെക്കണം ഇത് കഴിയുമ്പോൾ. അത് കാരണം നമുക്ക് ഇതിൽ നിന്ന് കഴുകി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ വെള്ളം കൊണ്ട് കളഞ്ഞ് ഈ പാത്രം കഴുകിയിട്ട് വരാം ഗൈസ്. അന്നേരം നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമുക്കുണ്ടല്ലോ ആദ്യം വെളുത്തുള്ളി അങ്ങോട്ട് അരിഞ്ഞ് മാറ്റി വെക്കാം. ഈ കത്തി കൊണ്ട് അരിയാൻ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ നല്ല ശബ്ദവും കേൾക്കും, പെട്ടെന്ന് അരിഞ്ഞും തീരും കേട്ടോ. ഇതേനാ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഷടപടേ ഷടപടേന്ന് പറഞ്ഞ് അരിഞ്ഞു തുടങ്ങി. നമുക്ക് ഇഞ്ചി ഇത്രയ്ക്ക് വേണ്ട കേട്ടോ, ഇഞ്ചി ചെറിയൊരു കഷ്ണം മതി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി നല്ലപോലെ കടിക്കും, കാരണം നമുക്ക് ഇഞ്ചി കുറച്ച് മതി. എല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ പക്കാവടയുടെ ഒരു ബൂട്ടി എൻ്റെ ക്യൂട്ടി ഉണ്ടാവില്ല. ഗൈസ് പെട്ടെന്നുള്ളൊരു തീരുമാനത്തിലുണ്ടല്ലോ ഞാനുണ്ടല്ലോ രണ്ട് പച്ചമുളക് എടുക്കണമെന്നുള്ളൂ എന്ന് തീരുമാനിച്ചു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി ഇതിൽ മുളക് പൊടി ഇടണമല്ലോ, കാശ്മീരി മുളക് പൊടി ഇടാം നമുക്ക്. അപ്പോൾ എരിവെങ്ങാനും കൂടി മൈക്കിൾ ബേബിക്ക് കഴിക്കാൻ പറ്റാണ്ടായാലോ, അത് കാരണം നമുക്ക് രണ്ട് പച്ചമുളക് ഇടണുള്ളൂ കേട്ടോ. ഇത് മറ്റേ കൊമ്പമുളകാണ്, വലുതാണ് കേട്ടോ അത്യാവശ്യം. അത് കാരണം നമുക്ക് രണ്ടെണ്ണമുള്ള മൈക്കിൾ ബേബി എന്നൊക്കെ പറഞ്ഞപ്പോൾ മൈക്കിൾ ബേബി വന്ന് നോക്കുന്നുണ്ടേ എന്തൊക്കെയാ ഞാൻ പറയുന്നേന്നൊക്കെ. ആള് ഇതേ പൂച്ചക്കുട്ടിയുടെ കൂടെ കളിക്കാൻ പോയിട്ടോ. ഇനി നമുക്ക് ഈ പാത്രത്തേക്ക് ഇത് മാറ്റാം. ഇനി വേഗം നമുക്ക് ഈ സവോള കൂടി അരിഞ്ഞ് വേഗം അങ്ങോട്ട് തീർക്കാം. സവോള അരിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല കനം കുറച്ച് ഇതാക്കി വേണം അരിയാനായിട്ട്. ശരിക്കും ഇങ്ങനെ പ്രൊഫഷണൽസൊക്കെ പറയും ഇങ്ങനെ കത്തി നല്ല ഇതിലൊക്കെ പോകണമെന്ന്, പക്ഷെ നമുക്കതിനുള്ള നേരമൊന്നുമില്ല. അതല്ല നമുക്ക് വേഗം വേഗം നല്ല ഇതിൽ അരിഞ്ഞ് എടുക്കാം കേട്ടോ ഗൈസ്. ഗൈസ് അങ്ങനെ ദേ നമ്മുടെ സവോളയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് ദേ ഇതിൽ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് വെച്ചിട്ടോ. ഇനി നമുക്കുണ്ടല്ലോ നമ്മുടെ മലബാറിൻ്റെ കുറച്ച് ചിക്കൻ മസാല ഇടാം. ഒരു രുചിക്ക് ഒരു രുചിക്കും ഒരു മണത്തിനും കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ ഇതെന്തുട്ടാ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ഒച്ചിരി കളർ കിട്ടാൻ ഇച്ചിരി എരിവിനും വേണ്ടിയിട്ട്. ഗൈസ് മമ്മി അപ്പുറത്ത് നിന്നിട്ട് പറയാ ഇച്ചിരി ഇട്ടാൽ മതി ഇച്ചിരി ഇട്ടാൽ മതി കേട്ടോ അതെന്ത് പറയുന്നേ. അങ്ങനെ ദേ മമ്മി പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇച്ചിരി ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ദേ നമുക്ക് കടലമാവ് കൂടി ഇടണം. അതിന് മുന്നേ നമുക്ക് കുറച്ച് എന്തിടാം, ഉപ്പിടാം. ഉപ്പിട്ടിട്ട് ബാക്കിയെല്ലാം മിക്സ് ചെയ്യട്ടെ. നമുക്ക് ഉപ്പെടുത്ത് ഉപ്പെടുക്കട്ടെ. നമ്മൾ ഉപ്പിട്ടു. ഉപ്പിട്ട് കഴിഞ്ഞ് നമുക്കിത് ഫസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്കി ഇതേ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിക്ക് എന്തിടാനായിട്ട്, കടലമാവ് ഇടാനായിട്ട്. അപ്പോൾ ദേ ഇനി നല്ല പോലെ മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഇതിൽ പിടിച്ച് ഇതിൽ നിന്ന് നമ്മുടെ ഈ ഇതിലൊരു നമ്മുടെ സവോളയിൽ ഇത്തിരി വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് സവോളയൊക്കെ നല്ലപോലെ തളരണം. അതുപോലെ നമ്മൾ മിക്സ് ചെയ്യണം ഗൈസ്. എന്നാലാണ് ആ രുചി അങ്ങോട്ട് വരുള്ളൂ. എരിവും പുളിയും ഇതൊക്കെ പിടിക്കുള്ളൂ ഗൈസ്. നമുക്ക് നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കടലമാവ് തട്ടാം. എൻ്റെ ഒരു പണ്ടത്തെ ഒരു ഇതുണ്ടല്ലോ, ഇതിൽ കടലമാവാണ് ഇടുന്നതെന്ന് നമുക്കറിയില്ലായിരുന്നു. എന്നാലും കടലമാവ് മേടിച്ചത് നന്നായി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഇതൊക്കെ എൻ്റെ മുഖത്ത് തേക്കിടുന്ന് കാണിച്ചു തരാം ഗൈസ്. കടലമാവൊക്കെ മുഖത്തിട്ട് തന്നെ നല്ലതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്ക് എന്തായാലും നമ്മൾ ടാനൊക്കെ അടിച്ചിരിക്കുകയാണല്ലോ, അതൊക്കെ ഇനി കടലമാവ് നമുക്ക് ആവശ്യം വരും. നമുക്കുണ്ടല്ലോ ഈ ഉള്ളിവടയൊക്കെ ആയിരുന്നെങ്കിൽ ഈ ഒരു പരുവം മതി. പക്ഷേ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് പക്കാവട ആയതുകൊണ്ട് ഇതിൽ കുറച്ചുകൂടിയും കടലമാവിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ചുകൂടി കടലമാവ് ഇടാം ഗൈസ്. തേനാ ഇട്ടോളൂ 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 ഇട്ടോളൂ, ഞാൻ എന്നോട് തന്നെ പറയുകയാണ്, ഇട്ടോളൂ ഇട്ടോളൂ. ലാസ്റ്റ് പാളി കഴിയുമ്പോൾ നമുക്ക് ഇത് പാളിപ്പോയെന്ന് പറയാം ഗൈസ്. ആ
കുറച്ച് മതി.
മമ്മി മമ്മി
ഇന്നാളുണ്ടാക്കിയിട്ടേ
ഗൈസ്, എബി കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ പക്കാവട ഉണ്ടാക്കിയിട്ട് അത് മൊത്തം നമുക്ക് കളയേണ്ട വന്നു. ഉപ്പ് കൂടിപ്പോയി. പിന്നെ ഒരു പാ വലിയൊരു പാത്രം മൊത്തം പക്കാവട കളയേണ്ട വന്നു. അത് കാരണം മമ്മി പറയുന്നത് കുറച്ച് മതി കുറച്ച് മതി, എങ്ങാനും പാളിക്കഴിഞ്ഞാൽ അന്നത്തെ പക്കാവടയുടെ ഹാങ് ഓവർ ഇപ്പോഴും മമ്മിക്ക് നിൽക്കാം കേട്ടോ. അത് കാരണം മമ്മി കുറച്ച് മതി കുറച്ച് മതി എന്ന് പറയുന്നേ. ഇനി നമുക്ക് വാ പക്കാവട വേഗം മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പി കയറ്റാം. കുറച്ച് വെള്ളം വേണ്ടേ?
തുള്ളി തുള്ളി മതി, കൂടി പോകണ്ട.
കുറച്ച് വെള്ളം വേണ്ടേ?
ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ഇട്ട് നോക്കിയേ ആവുമെന്ന്.
ഇത് കയ്യിൽ നിന്ന് ഇങ്ങനെ വീഴണില്ല. കുറച്ച് വെള്ളം ചേർക്കാം,
തുള്ളി.
കുറച്ച് വെള്ളം ചേർക്കാം ഗൈസ്, കുഴപ്പമില്ല.
ഇതെന്ത് ചീനച്ചട്ടി എന്തിയെ?
ആക്ച്വലി ഇത് എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല, പിന്നെ മമ്മിക്കും ബേബിക്കൊക്കെ അറിയുന്നോണ്ട് ഞാൻ ഇവിടെ നിന്ന് ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. ബാക്കിൽ ഇവരാണ് റെസിപ്പിയൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് വെള്ളം എടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ എണ്ണയൊക്കെ തിളച്ചു വന്നു. നമ്മളുണ്ടല്ലോ ഒരു ചെറിയൊരു പൊടി ഇട്ട് നോക്കി ഇത് തിളച്ചോ ഇല്ലയോ എന്ന് അറിയാനൊക്കെ ആയിട്ട്. നമ്മുടെ ഇരുമ്പ് ചട്ടിയാട്ടോ, അത് കാരണം തന്നെ നമുക്ക് നല്ല ചൂടായി കിട്ടും. ഇനി നമുക്ക് അതിലേക്കുണ്ടല്ലോ ചെറുതായിട്ട് ചെറുതായിട്ട് ബൗള് ബൗളാക്കിയിട്ട് നമുക്ക് നമ്മുടെ പക്കാവട ഇട്ട് കൊടുക്കാം. ഇതിനാ ഒന്ന്, ആ രണ്ട്, മൂന്ന്, അങ്ങനെ മൂന്ന് നാല് അഞ്ച്, അങ്ങനെ നമുക്ക് എണ്ണി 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 അങ്ങനെ വേഗം വേഗം ഇടണം കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഇത് ഒരേ വേവിന് കിട്ടില്ല. കാരണം നമുക്ക് വേഗം വേഗം ഇട്ട് കൊടുക്കാം. പക്കാവട ആയതുകൊണ്ട് നമുക്ക് വേഗം വേഗം ഇട്ട് കൊടുക്കണോണ്ട് കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ ഉള്ളൊക്കെ വേവ് കിട്ടും. പക്ഷേ നമ്മുടെ ഉള്ളിവട ആവുമ്പോണ്ടല്ലോ സെയിം മിക്സിങ് ആണ്, കുറച്ച് പൊടി കുറച്ചാൽ മതി. പിന്നെ പരത്താനൊക്കെ നിൽക്കണം, അത് കുറച്ച് പാടാണ് കേട്ടോ. ഞാൻ ഇത്തിരി കൂടുതലിട്ട് കൊടുക്കുന്നുണ്ട് സ്പേസിലൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം തീർത്ത് നമുക്ക് വേഗം ചായ കുടിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് അറ്റ് എ ടൈം നമുക്ക് ചായ കൂടിയും വെക്കാം. അപ്പം നമുക്ക് ഇതും ചായയും കൂടി ഒരുമിച്ച് വയ്ക്കാം. ആദ്യം നമുക്ക് പോയിട്ട് കൈ കഴുകിയിട്ട് വരട്ടെ കേട്ടോ ഗൈസ്. അങ്ങനെ ദേ നമ്മുടെ പക്കാവടയായി. ഇതേ നമ്മുടെ പാത്രമൊക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേഗം നമുക്ക് പാത്രത്തേക്ക് കോരിയിടാം. ടിഷ്യൂ ഉണ്ടല്ലോ, എല്ലാം നല്ല ക്ഷാമത്തിലാണ്. Because നമ്മൾ യാത്രയിലെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനി എല്ലാം റീസ്റ്റോക്ക് ചെയ്യേണ്ട സമയമായിട്ടോ. ഇനി ഇതേ നമ്മുടെ പക്കാവട അടുത്ത ട്രിപ്പ് കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം പക്കാവടയ്ക്ക് അടുത്ത ട്രിപ്പ് ഇടാം കേട്ടോ. സോ ഇങ്ങനെ നമ്മുടെ മിക്സ് എടുക്കുക, ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി നമ്മൾ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതേനാ ഇങ്ങനെ നമ്മൾ പതിയെ പതിയെ ഇട്ട് കൊടുക്കണം. ചെറുതാക്കി ചെറുതായിട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് വെന്ത് കിട്ടാൻ പാടാണ്. Because നമ്മളുടെ കയ്യിൽ മാവ് കൂടുതലാണല്ലോ, അത് കാരണം നമുക്ക് ഇത് വെന്ത് കിട്ടാൻ പാടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഫസ്റ്റ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ കഴിച്ചു നോക്കണം. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ എന്നാലേ അടുത്ത ട്രിപ്പുകളിൽ നമുക്ക് ഇത് ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ അതേ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും നമ്മളിപ്പോൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് നാല് ട്രിപ്പ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മിക്സ് ഏകദേശം ചേരും. നമ്മൾ ചെറിയ ഇത്തിരി നാല് സവോളയൊക്കെ അല്ലേ എടുത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ലാസ്റ്റ് ചായ വയ്ക്കാന്ന് വെച്ചു, അല്ലെങ്കിൽ ചൂടാറുള്ളൂ ചായ. അപ്പം നമുക്ക് ഇത് നമുക്കായി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ലാസ്റ്റ് ചായയൊക്കെ വെച്ച് തന്നിട്ട് കാണാം. അങ്ങനെ ദേ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. കുറച്ചൊക്കെ ഇവിടുത്തെ കള്ളന്മാരൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ട് പോയി. അങ്ങനെ ദേ ഫസ്റ്റ് ട്രിപ്പായി. ഇനി നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉം അത്യാവശ്യം നല്ല രുചിയൊക്കെ ഉണ്ട്, വെരി ക്രിസ്പി. നമുക്ക് നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് കൊടുത്തു നോക്കാം കേട്ടോ. ഇതേനാ അവർക്ക് വേണ്ട ഗൈസ്, എന്നെ അതിശയിപ്പിക്കുകയാണല്ലോ.
ദേ അവിടെയുണ്ട് അടുത്ത്.
ഇവര് നോക്കുവാ, ഇവള് ഇവളുണ്ടല്ലോ ഇത്ര കാര്യായിട്ട് എന്താ ഞങ്ങളെ വിളിക്കുന്നുണ്ട്.
ബാക്കിയുള്ളവരെന്തിയെ?
ഇവര് എന്റെ പരീക്ഷണം അത് മനസ്സിലാക്കിയോണ്ടാന്ന് തോന്നുന്നു. ഇവരിപ്പോ ഉണ്ടല്ലോ എന്നെ കാണുമ്പോ തിരിഞ്ഞു നോക്കുന്നില്ല ഗൈസ്. എന്തായാലും ഇത്ര നേരമായിട്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല, അത്യാവശ്യം നല്ല വിജയകരമായിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്ക്. അങ്ങനെ നിങ്ങളുടെ നാല് മണിക്ക് ഇന്ന് എന്തൊക്കെയാ സ്നാക്സ് എന്നൊക്കെ എന്തായാലും പറയണം കേട്ടോ. അപ്പൊ ഇത്ര കാര്യം പറഞ്ഞോണ്ട് ബൈ.